നമുക്ക് അലീനയുടെയും മനുശങ്കറുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ മനുശങ്കർ ബാലേന്ദ്രന്റെ മുറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ ബബിതയും കൃഷ്ണമോളൊക്കെ ഉണ്ടായിരുന്നു. ബബിത ചോദിച്ചു, എന്തായി മനുവേട്ടാ? നിങ്ങളുടെ അച്ഛനതിന് അലീനയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തി മുറി തുറന്നിറങ്ങി വന്നു. എന്തായി മനു, കാര്യങ്ങൾ എന്തായി ബാലേന്ദ്രനോട് സംസാരിച്ചിട്ട്? അങ്കിള് സമ്മതിക്കില്ല ആന്റി, ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാനായിട്ട് അങ്കിള് സമ്മതിക്കുന്നില്ല. ഓഹോ, അപ്പം ഞങ്ങളെക്കാളും പ്രധാനം അവളാണല്ലേ? അത്രമാത്രം അവള് ഞരമ്പി കയറി കഴിഞ്ഞു, അതല്ലേ കാര്യം. എൻ്റെ ആന്റി ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പൊ എല്ലാം ഞാൻ എനിക്ക് മനസ്സിലായടാ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആന്റി ഒരു കാര്യം ചെയ്യ, ആന്റി ഒന്ന് സമാധാനപ്പെടാ, അല്ലെ ആന്റി വിട്ടുകൊടുക്കുക. പിന്നെ വിട്ടുകൊടുക്കണം പോലും, അത് ഞാന്. അപ്പോഴേക്കും മനു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അലീനയോടും കൂടെ ഒന്ന് സംസാരിക്കട്ടെ, അവൾ എന്താ പറയുന്നതെന്ന് അറിയട്ടെ. അതും പറഞ്ഞിട്ട് നേരെ അലീനയുടെ അടുത്തേക്ക് പോയി. പിന്നീട് മനുശങ്കറും കൂടെ മുറി മുറിയിലേക്ക് ചെല്ലുമ്പത്തിന് അലീന അവിടെ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പൊട്ടിക്കരയണം. ആ കരച്ചിൽ കണ്ടുകഴിയുമ്പത്തേനും ആ മനുശങ്കർ ചോദിച്ചു, അലീന നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അലീന പതുക്കെ മുഖ മുഖമുയർത്തി ആ മനുശങ്കറെ ഒന്ന് നോക്കി, എന്നിട്ട് ഒന്നും മിണ്ടിയില്ല. അലീന ഇതെന്ത് പറ്റി, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയണേ? അപ്പോഴേക്കും അലീന പതുക്കെ എഴുന്നേക്കാൻ തുടങ്ങി. വീ എഴുന്നേക്കണ സമയത്ത് അലീന വീഴാൻ പോവാ. അപ്പോഴത്തേക്കും മനുശങ്കർ കയറി പിടിച്ചു. എന്താ അലീന, നീ ഇതെന്താ അത്? ദേ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടില്ലേ മനുവേട്ടാ, ഞാൻ ഇവിടുന്ന് പോകത്തില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും ഞാൻ പോകത്തില്ല, എന്നോട് പോകാൻ മാത്രം പറയരുത്. അതും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുവാണ്. എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. എന്താ അലീന നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എന്നോട് പോകാൻ പറയില്ല മനുവേട്ടാന്ന് പറഞ്ഞ് വീണ്ടും അവിടെ തന്നെ കുത്തിയിരുന്നു. കുത്തിയിരുന്നിട്ട് മുഖം അമർത്തി ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പൊട്ടിക്കരയുവാണ്. ആ കാഴ്ച കണ്ടപ്പം മനുഷ്യങ്ങളെ സഹിക്കാൻ പറ്റിയില്ല. എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലായി. ആരെങ്കിലും ഉപദ്രവിച്ചോന്ന് ചോദിച്ചിട്ട് അതൊന്നും പറയുന്നില്ല. മനുശങ്കർ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്കേ ചെല്ലുന്നത്. പിന്നീട് മുത്തശ്ശിയോട് മനു വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മുത്തശ്ശി പറഞ്ഞു, എന്താ അവർ രണ്ടുപേരും ഇങ്ങനെ, എന്താ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പൊ ബാലേന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കരിയും കൂടെ അടിക്കട്ടെ, അടിച്ച് പിരിയട്ടെ, അതാ നല്ലത്. ഹാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. അല്ല മനു, നീ സംസാരിച്ചിട്ടോ? ഞാൻ സംസാരിച്ചിട്ട് ഒന്നും ആവുന്ന ലക്ഷണം കാണുന്നില്ല. അല്ല നീ അവളോട് സംസാരിച്ചില്ലേന്ന് ചോദിക്കുക അലീനയോട്. സംസാരിക്കാൻ ചെന്നിട്ട് അതിന് അവൾ എന്തേലും പറഞ്ഞിട്ട് വേണ്ടേ, അവളോടൊന്ന് പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക. അല്ല അപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മുത്തശ്ശി. സാധാരണഗതിയിൽ എല്ലാ കുടുംബത്തിലും മക്കളെ കുറിച്ചെങ്കിലും ആശങ്ക കാണും. ഏറ്റവും കൂടുതൽ ആശങ്ക അച്ഛനേക്കാളും കൂടുതൽ അമ്മയ്ക്കായിരിക്കും ആശങ്ക ഉണ്ടാകണ്ടേ. ഇവിടെ അതില്ല. അങ്കിളിനാണെങ്കിൽ മക്കള് വെറും പുല്ലാണെങ്കിൽ, ദേ ആന്റിക്കാണെങ്കിൽ അവർ വെറും പൂടയാ. അങ്ങനെ ഒരു സാഹചര്യത്തിലാ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. എന്താന്ന് വെച്ചാൽ അവർ തന്നെ തീരുമാനിക്കട്ടെ, അടിക്കുവോ പിരിയുവോ, ഇനിയിപ്പോ അതോ ഒരു മാർഗമുള്ളൂ, അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗം കാണുന്നില്ല. അതും പറഞ്ഞിട്ട് മനുശങ്കർ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നീട് മനുശങ്കർ അവിടെ നിന്ന് ഇറങ്ങി കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മുകളിലേക്ക് നോക്കി ബാലേന്ദ്രൻ അവിടെ ബാൽക്കണി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. മനുശങ്കർ നേരെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമലെ രാജീവൻ അവിടെ ഉണ്ടായിരുന്നു. അവരിതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനുശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. രാജീവൻ ചോദിച്ചു, എന്തായി നീ നയതന്ത്ര ചർച്ചയ്ക്ക് പോയിട്ട്? എന്താവാനായിട്ടാ? ഒന്നും ആയില്ല. എടാ അതല്ലേ നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞേ, പിന്നെ നീ കെട്ടി നീ അങ്ങോട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കൊച്ചച്ഛൻ ഇതൊക്കെ പറയാം. എടാ എന്ത് പറഞ്ഞു ബാലേന്ദ്രന്? അങ്കിളാണെങ്കിൽ അണു ഇവിടെ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അതുപോലെ തന്നെ ആന്റി, രണ്ടുപേരും മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുക. എടാ അപ്പൊ പിന്നെ നീ എന്ത് കാണാനാ പോയത്? ഇതത്ര പെട്ടെന്നൊന്നും പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല കൊച്ചച്ച. നമ്മൾ വെറുതെ പറയാന്ന് മാത്രം, അവരുടെ ഉള്ളിൽ വേറെ എന്തോ ഉണ്ട്. അല്ല അവളെന്ത് പറയുന്നു, വൈജി എന്ത് പറയുന്നു എന്ന് കമല ചോദിച്ചു. ആന്റി എന്ത് പറയാനായിട്ടാ, ഇന്നലെയാണെങ്കിൽ അവള് പോവാന്ന് പറഞ്ഞ് ബാക്കി എടുത്ത് വെച്ചാ. അപ്പൊ രാവിലെ നോക്കി കഴിഞ്ഞപ്പത്തേന് മുറി പൂട്ടിക്കിടക്കുന്നു. മുറിയല്ല, വീട് പൂട്ടിക്കിടക്കുന്നു. അങ്ങനെ അവള് താക്കോല് മേടിക്കാണ്ട് അലീന മുറിയിലേക്ക് എന്ന് താഴേക്ക് ഇറങ്ങി വന്നിപ്പം അവള് പോകുന്നില്ല എന്ന് പറഞ്ഞു. അതിന് കാരണം എന്താന്ന് ആന്റിക്ക് അറിയത്തില്ല. കരഞ്ഞോണ്ടാണ് പോലും പറഞ്ഞ് പോകുന്നില്ല എന്ന്. ഈ സമയത്ത് രാജീവൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെന്താന്നറിയില്ല. അന്നാ ചിലപ്പോ അയാളെ ഭീഷണിപ്പെടുത്തി കാണും ആ ബാലേന്ദ്രൻ. ഏ അതിന് അങ്കിൾ അങ്ങനെയൊന്നും ഭീഷണിപ്പെടുത്തില്ല കൊച്ച. അങ്കിൾ അങ്ങനത്തെ സ്വഭാവമുള്ള ആളല്ല. അങ്കിള് ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല, പോവണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാ അവൾ അങ്ങനെ പറഞ്ഞത്? കമല പറഞ്ഞു, അന്നെങ്കിൽ വേറെന്തോ എല്ലാം കാരണം കാണും. രാജീവൻ പറഞ്ഞു, അതൊന്നുമല്ല, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാ പിന്നെ ആർക്കാ ജീവന് പേടിയില്ലാത്ത? അങ്ങനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമായിരിക്കും അവള് പോവാതിരിക്കുന്നേ. എന്റെ അങ്കിൾ, എന്റെ കൊച്ചച്ച അതൊന്നുമല്ല, അങ്കിൾ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആളുമല്ല. അങ്ങനെയാണ് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ അവളെ ചെന്ന് പറഞ്ഞു വിട്ടോളാം. ഇതേ കൊച്ച, വെറുതെ അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് നമ്മൾ നിൽക്കണ്ട. അറിയാലോ അവർക്കിടയിൽ വേറെന്തോ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അലീനയല്ല ഇന്നത്തെ പ്രശ്നക്കാരി, അങ്കിളും അല്ല. പിന്നെ ആരാ വൈജയാന്നാണോ നീ പറയണേ? അതെ, ആന്റിയുടെ കയ്യിൽ എന്തോ ഒരു കുറ്റമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എടാ ഇതൊക്കെ നിനക്ക് എങ്ങനെ ഇത്ര ഈസി ആയിട്ട് പറയാൻ പറ്റുന്നു? വൈജ എന്ത് കുറ്റം ചെയ്യുന്നാ നീ പറയണേ? ദേ ഈ പ്രശ്നത്തിന് മൂല കാരണം എന്താന്ന് ആദ്യം കണ്ടെത്തണം. അല്ലാതെ വെറുതെ പോയി അവിടെ പോയി പ്രശ്നം ഉണ്ടായിട്ട് കാര്യമില്ല. കൊച്ചാ, മൂല കാരണം കണ്ടെത്താൻ വേണ്ടി നീ കണ്ടെത്തിയോ? ഇല്ലല്ലോ. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ചെയ്തോളാം. പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പിന്നെ വരുന്ന വരുമ്പരായികൾ എന്താന്ന് വെച്ചാൽ സഹിച്ചോണം. അതും പറഞ്ഞിട്ട് മനുഷ്യങ്കറും കൂടെ കയറിപ്പോയി. അപ്പോഴേക്കും കമല പറഞ്ഞു, ഇതേ രാജീവേ, ഇതങ്ങനെ വെറുതെ വിടല്ല, ഏ ഉറപ്പായിട്ടും ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവുള്ളൂ എന്നും പറഞ്ഞിട്ട് കമലയും കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാതെ വിഷമിച്ച് അലീന എന്ത് ചെയ്യണം, അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ബാലേന്ദ്രന്റെ മുറിന്ന് കോളിംബെല്ല് കേട്ടെ. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലീന പതുക്കെ ചാടിപ്പിടഞ്ഞ് എഴുന്നേക്കാണ്. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അലീന താഴേക്ക് വീണു. കാരണം എഴുന്നേറ്റ് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ തന്നെ വീഴുവാണ്. പിന്നെ അലീന ഒരു വിധത്തില് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. നേരെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, കയ്യും കാലും ഒക്കെ വിറയ്ക്കുവാണ്. അങ്ങനെ മുകളിലേക്ക് കയറി പോകാനായിട്ട് ഹാളിലേക്ക് വരുമ്പോഴത്തേനും വൈജയന്തി അവിടെ നിൽക്കുന്നുണ്ട്. വൈജയന്തി അലീനയെ നോക്കി. അലീനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടു. എന്താ നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, സത്യം പറ, ബാലേന്ദ്രൻ നിന്നോട് എന്താ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല. എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ട, അത് പിന്നെ പോവരുതെന്ന് പറഞ്ഞു. പോവരുന്ന് മാത്രമല്ലല്ലോ നിന്നോട് പറഞ്ഞേ, അതിൽ കവിഞ്ഞ് നിന്നോട് എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യമാണെങ്കിലും എന്നോട് തുറന്നു പറ. എന്തോ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒന്നുമില്ല, എനിക്ക് ഇത്ര മാത്രം പറയാനുള്ള ഇതുള്ളൂ, അവകാശമുള്ളൂ. ഇത് കൂടുതൽ എനിക്ക് പറയാനായിട്ട് പറ്റില്ല. ഇത് കേട്ടതും വൈജയന്തി പറഞ്ഞു, ഓഹോ, അപ്പൊ ഇത് കൂടുതൽ നിനക്ക് എന്നോടൊന്നും പറയാൻ പറ്റില്ലല്ലേ? മര്യാദയ്ക്ക് പറയുന്ന നിനക്ക് നല്ലത്. എന്നോട് ഇനി കൂടുതലായിട്ടൊന്നും ചോദിക്കരുത്. അത് കേട്ടതും വൈജയന്തി അലീനയെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ എന്നെ പറഞ്ഞു വിടല്, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. പറഞ്ഞു വിടലെന്നോ? അത് തീരുമാനിച്ചോളാം ഞാൻ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്തോളാം. എനിക്ക് ഒരു രൂപ പോലും ശമ്പളം വേണ്ട. ഞാനിവിടെ എങ്ങനെയും കഴിഞ്ഞോളാം, ഒരു ശല്യത്തിനും വരത്തില്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാ പറഞ്ഞത്, തൽക്കാലത്തേക്ക് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്. ഈ കുറച്ച് നാളത്തേക്കെങ്കിലും സാറിന്റെ അസുഖം ഒന്ന് കുറച്ചൊന്ന് ഭേദമാവുന്നോടം വരെയെങ്കിലും ഒരു പ്രശ്നത്തിനും പോവാതിരിക്കുന്നത് നല്ലത്. അതൊന്നും നീ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല, അതൊക്കെ ഈ വൈജയന്തി തീരുമാനിച്ചോളാം. അപ്പോഴേക്കും വീണ്ടും കോളിംബെല്ലടിക്കുവാണ്. ഈ സമയത്ത് അലീനയൊന്നും നോക്കി. ആ സമയം വൈജയന്തി പറഞ്ഞു, വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടും അലീന അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ബാൽക്കണിയിലേക്ക് വന്നു. അലീനെ ഒറ്റ വിളിയായിരുന്നു. അലീനെ ഞെട്ടിത്തെറിച്ച് നോക്കി. നിന്നെ ഞാൻ വിളിച്ച് നീ കേട്ടില്ലേ? നീ അവിടെ എന്തെടുക്കുവാ? നിന്റെ എന്റെ ചെവി കേട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും അലീനയും വൈജയന്തി ഒന്ന് നോക്കി. ഈ സമയത്ത് അലീന ഇങ്ങനെ പതുക്കെ ഒന്നും മിണ്ടാതെ ആ മുകളിലേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് വൈജയന്തി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് അലീനയും ബാലേന്ദ്രനെയും കൂടെ. എന്തിനാണ് അവള് മുകളിലേക്ക് കയറി പോകുന്നതെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ബാലേന്ദ്രൻ എന്തോ പറഞ്ഞിട്ടുണ്ട്, എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നതാണോ അതോ ഇനി മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവളെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. കുറച്ച് ദിവസങ്ങളായി ഇത് തന്നെ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. ബാലേന്ദ്രൻ അലീനെ കയറിച്ചില്ലെന്ന് നോക്കി അവിടെ നിൽക്കുകയാണ്. വൈജയന്തിനെ ഒരു നോട്ടം നോക്കിയിട്ട് മുറിയിലേക്ക് പോയി. വൈജയന്തിക്കാണോ കട്ടക്കലിപ്പായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ വൈജയന്തി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.